Hello, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ നമ്മളിന്ന് എന്താ വെഡ്ഡിങ് ഒക്കെ കഴിഞ്ഞ് ഒരു എന്താ തേ എട്ടാം തീയതി കേട്ടോ, അഞ്ചാം തീയതി നമ്മളെ വെഡ്ഡിങ്, എട്ടാം തീയതി നമ്മൾ ഇന്നലത്തെ രാത്രിയത്തെ സൽക്കാരൊക്കെ കഴിഞ്ഞ് ഇന്നൊരു സമയം ഏഴേക്കാലായിട്ടുണ്ട്. നമ്മളേതാ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പം എന്താ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. വലിയ കാക്ക വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എന്താ സിധു മുന്ന, പിന്നെ വേറെ ഇപ്പം എന്തൊക്കെയാ നമ്മൾ ലഗേജുകളൊക്കെ അവിടെ വെച്ചിന്. ജൂജിപ്പൻ ചുമാണേ ഏടെ ഇസു ജൂജിയുടെ. അപ്പോൾ വയനാട്ടിൽ ഒരു റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിണ്. അപ്പം ഇനി അവിടെ ഫാമിലി ആയിട്ട്, ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട് വെച്ചാൽ നമ്മളെ കീവർമ്മ ഫാമിലിയിൽ ഒട്ടുമിക്ക എല്ലാവരും ഉണ്ട് കേട്ടോ. രണ്ടാൾക്ക് മാത്രം ഒരു ചെറിയ ഹോസ്പിറ്റൽ കേസ്, അവർ മിക്കവാറും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നോക്ക് നമുക്ക് നമ്മളെന്തായാലും അവിടെ എത്തിയിട്ട് എല്ലാവരും മീറ്റ് ചെയ്യുക, എല്ലാവരും ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. ജോജിപ്പേനെ എത്തിയിട്ടുണ്ട്. ഹായ് പഞ്ഞ,
ഹലോ ഗൈസ് പറഞ്ഞ.
ഹായ്. മുടി വാരൊക്കെ രാവിലെ എണീറ്റ് ആ ഒരു മാറ്റി ഒരുങ്ങിക്കാണ്.
നമുക്ക്
അവിടുന്ന് റിസോർട്ടിൽ നിന്ന് എടുക്കാനുള്ളതൊക്കെ കേട്ടോ.
ഇല്ല, പോണ ജസ്റ്റ് ചെയ്താൽ.
എന്റെ ജോജിപ്പനെ
ഉമ്മച്ചിന്റെ ഫോണോടെ.
വേണ്ട വേണ്ട, ഇപ്പൊ കേറി.
അങ്ങനെ ദാ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ മുമ്പ് കാണുന്ന വണ്ടി നമ്മൾ ബൗട്ടി ഫാമിലി.
ജോജിപ്പ നീക്ക് നോക്കിയാ
ഹലോ ഗൈസ് പറഞ്ഞ. യൂട്യൂബർ.
വേഗം കേറി കേറിക്കോളി മക്കളെ.
അങ്ങനെ ദാ നമ്മൾ ഇവിടുന്ന് തറവാട്ടിൽ നിന്നും എല്ലാവരും എത്തിയ ശേഷം ലഗേജുകളൊക്കെ കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് നമ്മൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി ഇവിടുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളേക്ക് സാനിയും ഫാമിലിയും ഇതിക്ക് ജോയിനായി. പിന്നെ എന്താ പറയുക, ഞാനും ആനും റാഷിയും.
ഏതായാലും ആങ്ങളുടെ അതിരല്ല നാത്തു. ആ
ഓ, കാക്കി കാക്കി അനിയനൊക്കെ സെറ്റ്.
അതാ അനു
കുഞ്ഞിപ്പന്റെ ക്ലാസ് നല്ല രസമുണ്ട്. ഒക്കെ കുഞ്ഞിപ്പന്റെ ക്ലാസ്.
ചോൻ എങ്ങനെ എന്തൊക്കെ കാണണഞ്ഞേ അല്ലേ? വെച്ചോളി. ഏ
ഞാൻ ആരാ പോയിണോ?
ഇന്നും പോയി.
കണ്ടിട്ടുണ്ടോ നീ?
ഓ അവിടെ വൈത്തി എത്തിയിട്ട് നമുക്ക് മീ
അങ്ങനെ നാട്ടിർത്താനൊക്കെ പറഞ്ഞിട്ട് നമ്മളിതാ പോയി പോയി ഇപ്പോൾ ഏകദേശം ചുരത്തിൻ്റെ അവിടെ എത്തിയിട്ടോ. നമുക്ക് ഇനി എവിടെയെങ്കിലും ഒരു ചായയോ എന്തെങ്കിലുമൊക്കെ സ്നാക്കായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു ചായ പോയിന്റിൽ എത്തിയിട്ട് നിർത്താം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് എല്ലാവരും ബാക്കിൽ മുമ്പിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ആറേഴ് വണ്ടിക്ക് ഉള്ള ആൾക്കാർ പോന്നിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഇതാ വയനാട് ചുരത്തിൻ്റെ ഒരു എൻഡ് പോയിന്റിൽ നിന്ന് ഒരു ചായ ഷോപ്പിൽ നിർത്തിയിട്ട് ഒരു തട്ടുകട.
ഉം വെലങ്ങുറി.
ഓളെടുത്താരുള്ളത്?
ഓള് അടക്ക് പോയതാ.
ഓളെടുത്താരുള്ളത്?
ഓളടുത്ത് ഓലൊക്കെ ഉണ്ടാവും.
ആരാ ആരാൾ വിളിച്ച?
മോളി ചെറുഓൾമുണ്ട്, മോ മുറയത്തമ്മ മണവാളൻ.
കാണുന്നു.
ഞാൻ കണ്ണട ഊരും.
गाड़ी का सामने इधर है, देखो। हाँ, रास्ते में उधर एक പത്താളെന്തായാലും പോയിട്ടോ അവിടെ ഉണ്ടോ?
പറ മോനെ.
പോയാ ചച്ചിക്കുന്നത്
ഞാൻ പറയുന്നില്ല. വയറ് അനു പറഞ്ഞ ഇൻട്രോ പറ. ഗൈസ് ഗൈസ് ഞങ്ങൾ വെള്ള സംഭരണി.
കാട്ടിലൂടെ. അയ്യോ,
പിന്നെ പത്ത് ഉള്ള ഏതൊക്കെയാണോ?
അനുവിന്റെ ചങ്ക് ഇടിക്കുന്നു. ഞങ്ങൾ ഇറങ്ങി ഗൈസ്.
ബൈ.
ഞാൻ എത്തിയിട്ട് അനു അവിടെ എത്തിയാ മതി. എന്താല്ലേ അടിപൊളി. Anu ready one two three പറയണേ.
हाँ हाँ ओके ശരി. Rope A, rope B launch. Ready, one two three.
Stand up. Stand up.
Okay. ഓളൊക്കെ തെറ്റി പോണ.
മുന്നൊക്കെ തെറ്റി.
അങ്ങനെ റിസോർട്ടിക്ക് എൻ്റർ ചെയ്യുന്ന ഒരു സെക്ഷനിൽ ഒക്കെ ആയിട്ടാണ് നമ്മൾ കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കുണ്ട്. അപ്പം അവിടെ കയറിയിട്ട് നമ്മൾ കുറച്ച് അഡ്വഞ്ചേഴ്സൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പം ഇവിടുന്ന് ഇതാ മക്കളൊക്കെ ഈ ഒരു സെക്ഷനിൽ എന്താണ് ഇവിടെയൊക്കെ പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഒരു കുട്ടിക്ക് തേർട്ടി അങ്ങനെയാണോ ഉണ്ട്. പിന്നെ ഇവിടെ എത്തി ഏകദേശം നല്ല മഴക്കോളുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാർ ഈ ഒരു സിപ്പ് ലൈനിൽ പോയി. അപ്പോഴത്തേക്ക് മറ്റേ ടീംസ് നമ്മളോട് തെറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഓരഞ്ഞ് എന്താ പറയുക, അതിനേക്കാളും വലിയ അഡ്വഞ്ചറിൽ ഒന്നുകൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കാന്ന് കരുതിയിട്ട് നമ്മൾ എന്തൊക്കെയും ബൗട്ടിക്ക് അവരൊക്കെ കൊണ്ടിട്ട് ഇതിൽ കയറി എന്താ ആ ഊഞ്ഞാലിൻ്റെ സെക്ഷനില്ലേ അവിടെ പോയിട്ടോ. മക്കൾ ഇവിടെ ഏതായാലും ചെറിയ മക്കൾ ഇവിടെ ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് റിസോർട്ടിക്ക് ഒരു മണി ഒന്നര സമയത്താണ് എൻ്റർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അവിടെ ആ സമയമായപ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് എല്ലാം റെഡിയാക്കി വെക്കാമെന്ന് അല്ല മക്കളൊക്കെ ഏകദേശം മാക്സിമം ഈ ഒരു പാർക്കിലൊക്കെ ഒന്ന് എൻജോയ് ആക്കട്ടെ എന്നത്. ജൂജു കണ്ടില്ല, നല്ല എനർജറ്റിക് ആയിട്ട് എല്ലാവരും നല്ല ഉഷാറായിട്ട് കളിക്കുന്ന കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം നല്ല മഴക്കോള് ഇങ്ങനെ ഒരു ഫീൽ ചെയ്യുന്ന ഒരു ഇത് കേട്ടോ. അപ്പോഴേക്കും ഇവിടുന്ന് സ്കൂട്ടാണെന്നുണ്ട്. അപ്പോൾ റിസോർട്ടിലെത്തി കിട്ടിയാൽ ബാക്കി കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ഏകദേശം പത്ത് പതിനാല് ആൾക്കാർ ഈ ഒരു ഈ ഒരു എന്താ അഡ്വഞ്ചറായിട്ടുള്ള ഊഞ്ഞാലിൽ ട്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ മേലേക്ക് വലിച്ച് പിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് പിന്നെ അവിടുന്ന് ഒരൊറ്റ ഇടലാണ്. പിന്നെ ടൈമിങ്ങൊന്നുമില്ല, അത് കുറച്ചങ്ങനെ ദാ ഈ ഒരു എൻഡ് പോയിന്റിൽ എത്തിയ ശേഷം പിന്നെ ഒരൊറ്റ ഇടലാണ്. ഭയങ്കര ഡേഞ്ചർ ആണെങ്കിലും അതും ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ്.
ആ വീകുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും ഉള്ളിൽ ഒരു ഒച്ച ഉണ്ടാക്കിട്ടോ, കാരണം പേടി കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര പേടി കേട്ടോ. എനിക്ക് പൊതുവേ ഊഞ്ഞാലാടുന്നത്, ഈ ചാറ്റിൽ കൊട്ട, ഈ സംഭവങ്ങളൊക്കെ ഭയങ്കര പേടി കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ട്രൈ ആക്കിയിട്ടില്ലേന്നു.
മുറിഞ്ഞ മാതിരി
അത് മൂന്നാളുണ്ടായിട്ടാണ്, രണ്ടാളുണ്ടായപ്പോ നേരത്തെ സീറ്റിങ്ങിലേ ഉള്ളു.
നീവാലും ഒറ്റക്കാരിയില്ലേ അന്ന്?
അതേനു
ആ, ഞാൻ ചാറ്റൊക്കെ കൊടുക്കുന്നു ഞാനിക്ക്.
ആ
ഇപ്പൊ അറിയാ ചാറ്റന്റെ ചാറ്റന്റെ അനു.
ആരാണ്? അനുവോ?
ആ.
അനു ആയിണ്ടോ?
ആ, അതാ.
ഇനി കുഴപ്പമില്ല.
ഉം.
അല്ല ഇഞ്ഞ്
സന്ധ്യ ആർക്ക്?
ഇടിച്ചു കേറല്ലോ. ഇത് ഡ്രൈവർ വേറെ.
അങ്ങനെ ദാ നമ്മളെ റിസോർട്ടിക്ക് പോവാണ് മക്കളെ, അല്ലേ? അതാ അങ്ങനൊക്കെ തന്നെ പഠിക്ക.
അല്ല, വണ്ടി ഓട്ടാറിനുള്ള സൈഡ് എടുക്കുമ്പോഴാ പ്രശ്നം. ഓൽക്കേക്കും പേടി.
ഞങ്ങൾക്കൊരു
ഈക്കൂടാ.
നേരെ വിട്ടോട്, ഇനിയിപ്പോ നോക്കിയിട്ടാരില്ല. പൈപ്പ് തന്നെ.
ഭയങ്കര ലൊക്കേഷൻ ആയി പോയിട്ടത് ഉൾഗ്രാമം. ആ ചാർക്കോളൊക്കെ വാങ്ങിയില്ലേ? ഞാൻ കണ്ടു. ബൗട്ടി ബൗട്ടി.
ഡൗട്ട് കണ്ടുപിടിച്ചല്ലോ, ഔട്ട് ജസ്റ്റ് ചോദിച്ചു.
ഫൈനലി നമ്മൾ ഈ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് നമ്മൾ എക്സിറ്റ് ആയി. പിന്നെ എന്താ പറയുക, ഇനി നേരെ റിസോർട്ടിൽ പോകണം. നമ്മൾ ഫുഡ് ബിരിയാണിയൊക്കെ വെച്ചത് നമ്മളെ വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പം ഇനി റിസോർട്ടിലെത്തിയിട്ട് വേണം ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഫ്രഷായിട്ട് അവിടെ എൻജോയ് ആക്കണം. ഇനി അതിൻ്റെ റിസോർട്ടിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പം പിന്നെ ഓവറായിട്ട് ലെങ്തായി പോവും, അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ അടുത്തത് നമ്മുടെ റിസോർട്ട് വൈബാക്കിയിട്ടുള്ള ആ ഒരു ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ആ റിസോർട്ടിലുണ്ടായിരുന്നത്. എന്താ പറയുക, അതൊക്കെ നമ്മൾ ഫാമിലീൻ്റെ കൂടെ അനുഭവിച്ചിട്ട് തന്നെ ആ ഒരു സംഭവങ്ങളൊക്കെ കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ആയിട്ടാണ് നെക്സ്റ്റ് വീഡിയോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ടാറ്റാ ബൈ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കേ.